സങ്കടം വരുത്താൻ വേണ്ടിയിട്ടായിട്ട് ഞാൻ പറയുന്നില്ല. എനിക്ക് പേഴ്സണലി അറിയാം, ഒരുപാട് കണ്ണീര് വീണിട്ടുണ്ട്, കണ്ണീര് വീണിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ ഏറ്റവും കഷ്ടപ്പെട്ടവരിൽ ഒരാളായിരിക്കും.
ജോജു ജോർജ് ആ കഷ്ടപ്പാട് ശരിക്കും നേരിട്ട് കണ്ട ആൾ കൂടിയാണ് അല്ലേ?
എനിക്ക് അറിയാം. എന്താന്ന് പറഞ്ഞാൽ ഞാനൊക്കെ മിമിക്രി ആയിട്ട് നടക്കുമ്പോൾ വരുമാനവും കാര്യമുണ്ട്. ഇവൻ സിനിമ സിനിമ എന്നും പറഞ്ഞിട്ട് ലൊക്കേഷനുകളിൽ ഈ ഒരുപാട് അവസരം എന്ന് പറഞ്ഞാൽ ഈ അവസരം ചോദിച്ച് നടക്കുന്നവർക്ക് ഒരുപാട് അവഗണനകളും കിട്ടുകയും എനിക്കൊന്നും അത് സഹിക്കില്ല ഇങ്ങനെ നമ്മളെ അവഗണിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ നേരിട്ടിട്ടുള്ള ഒരാളാണ് ശരിക്കും.
പട്ടാളത്തിൽ ഒരേ രണ്ടുപേർക്കും ഒരേ വേഷം, ഒരുമിച്ച് തന്നെ എല്ലാ സീനിലും ഉണ്ടായിരുന്നു.
ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ആ സമയത്ത്, ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നെ മംഗ്ലീഷ് എന്ന് പറഞ്ഞ സിനിമ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്കറിയാം പേഴ്സണലി. അത് സങ്കടം വരുത്താൻ വേണ്ടിയിട്ടായിട്ട് ഞാൻ പറയുന്നില്ല. എനിക്ക് പേഴ്സണലി അറിയാം, ഒരുപാട്
പട്ടിണി കിടന്നിട്ട്
പട്ടിണി കിടക്കുന്നതല്ല, കണ്ണീര് വീണിട്ടുണ്ട്, കണ്ണീര് വീണിട്ടുണ്ട്.
പട്ടാളത്തിൽ ഓർമ്മ എന്തെങ്കിലും നല്ല രസമുള്ള ഇൻസിഡന്റ് ഉണ്ടോ?
മറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് ഷൂട്ടിങ് നടക്കുന്നത്. അപ്പോൾ ഈ ചന്ദനമരം കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ചന്ദനം ഭയങ്കര വീരപ്പൻ അടിച്ചുകൊണ്ട് പോണ സാധനമാണല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഒരു വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ചന്ദനമരം നിൽക്കുന്നത് കാണാറുണ്ട്. എന്നുവെച്ചാൽ നല്ല മൂത്ത് നിൽക്കുന്ന ചന്ദനമരമാണ്. അപ്പോൾ എല്ലാ ദിവസവും ദേ ചന്ദനം ദേ ചന്ദനം ഞങ്ങളിങ്ങനെ കാണിക്കുമായിരുന്നു. ശരിക്കും സങ്കടം വന്നു. ഈ ഒരു ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ അതിൻ്റെ ഇലകൾ മാത്രമേ ഉള്ളൂ, ആരോ അടിച്ചുകൊണ്ട് പോയി രാത്രി. എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അവരുടെ കട്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രർ ട്രർ മൂന്ന് കഷ്ണമായിട്ട് സാധനം. ഞങ്ങൾ ആ ദിവസം നോക്കിയപ്പോൾ ചന്ദനമരമില്ല, ഇലകൾ മാത്രമേ ഉള്ളൂ.
ഈ ലാൽ ജോസിന്റെ അടുത്ത സമയത്ത് ഇന്റർവ്യൂവിൽ കലാഭവനെ പറ്റി പറയുന്നു. അതിനകത്ത് ഇരുപത്തിനാല് ടേക്കാണ് ഒരു സംഭവം എടുത്തേക്കുന്നത്, ക്ലൈമാക്സ് ആണെന്ന് തോന്നുന്നു.
ആ ആ ആ
അതിനുശേഷം ആ ഒരു പടത്തിൽ പിന്നെ കലാഭവനി വന്നിട്ടില്ല ലാൽ ജോസിന്.
ആ
ആ ഒരു ഷോട്ടിന് സാക്ഷ്യം വഹിച്ചത്.
അത് രാത്രി ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ കേട്ടിരുന്നു. കാരണം അതെടുത്ത് ശരിയാകാഞ്ഞിട്ട് തണുപ്പും വിറവലും ഇതുമായിട്ട് കട്ടൻ ചായ നെഞ്ചത്തോട്ട് ഒഴിച്ചെന്ന് പറഞ്ഞത്.
ആ അതെയോ?
ആ അത് ലാൽ സാർ പറഞ്ഞോന്നറിയില്ല, കാരണം ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ലാൽ സാർ പറഞ്ഞിട്ടുണ്ടല്ലോ അതിൻ്റെ അകത്ത്.
അത് പറഞ്ഞിട്ടുണ്ട്. ഈ
ആ
നിങ്ങളുടെ ചാനൽ
ഇരുപത്തിനാല് എടുത്തിട്ട് ശരിയാവുന്നില്ല, അവസാനം വഴക്ക് പറഞ്ഞു, അവർ തമ്മിൽ പിരിഞ്ഞു എന്നുള്ള രീതിയിലാണ് അവസാനിപ്പിച്ചേക്കുന്നത്. അത്ര അല്ല, അതിന് ദൃക്സാക്ഷിയായിരുന്നു ചോദിച്ചതാ.
അത് ഞാൻ അറിഞ്ഞിരുന്നത് അന്ന് രാത്രി ഞങ്ങൾ കിടന്നുറങ്ങായിരുന്നു, പക്ഷെ പിറ്റേ ദിവസം അറിഞ്ഞിരുന്നത്. അത് എല്ലാവർക്കും സംഭവിക്കുക, പെട്ടെന്നൊരു ബ്ലാക്ക് ഔട്ട് ആവും. നമുക്ക് എത്ര വലിയ ആർട്ടിസ്റ്റ്, കെ പി ലളിത ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം നാടകം കളിക്കുമ്പോൾ, നാടകം എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് ബ്ലാക്ക് ഔട്ടായിരുന്നു, ഒന്നും ഓർമ്മയില്ല അന്ന്. ആ അവസ്ഥ ഓർത്ത് നോക്കി നിറച്ച് ജനങ്ങൾ നിൽക്കുന്നു, ഒന്നും പറയാൻ കിട്ടുന്നില്ല. എന്നിട്ട് ചേച്ചി പറയേണ്ട ഡയലോഗ് തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന ആൾ പറഞ്ഞത് ഏറ്റെടുത്ത് അത് ബുദ്ധിപൂർവ്വം പിന്നെ ചേച്ചിയിലേക്ക് എത്തിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ചേട്ടൻ ടേക്ക് വാരി കൂട്ടിയ സംഭവം വല്ല ഓർമ്മയുണ്ടോ? അറിയൊരാഗ്രഹം ഏതെങ്കിലും
എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല കേട്ടോ, ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ബ്ലാങ്ക് ഔട്ടായി പോയി എന്ന് പറഞ്ഞ പോലെ
പക്ഷെ ചിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റേജിൽ ചെയ്യുമ്പോൾ ഈ ജാഫറിൻ്റെ ഒപ്പം നമുക്ക് ഐറ്റം കളിക്കാൻ പറ്റില്ല എനിക്ക് ജാഫർക്കയുടെ ഒപ്പം. കാരണം പുള്ളി റിഹേഴ്സൽ ചെയ്യുന്നതായിരിക്കില്ല സ്റ്റേജിൽ ചെയ്യണത്. അപ്പോൾ സ്റ്റേജിൽ ഒരു ദിവസം കയറി വന്നപ്പോൾ ഇവിടെ ഇത്രയും വെച്ചേക്കണ്. ഏഹ് അപ്പം ഇങ്ങനെ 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 ഒരാൾ നടന്നു വരുമ്പോൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കി. എന്നിട്ട് ഞാൻ എനിക്ക് ചോദിക്കാൻ പറ്റണില്ല, അപ്പം തിരിച്ച് ഡയലോഗ് ചോദിക്കണം. അപ്പോൾ പുള്ളിയുടെ നിതംബമാണ് ഞാൻ പറയണത്, അതിങ്ങനെ കൂട്ടി വെച്ചേക്കാം. ഞാനെന്നിട്ട് ബാക്കിലോട്ട് പോയി പുറകിലേക്ക് പോയിട്ട് ഇത് ഇത് ഐറ്റം കളിക്കണ്ടേ. അപ്പോൾ പുള്ളി എവിടെ പോയനെ ആളെവിടെയല്ലേ എന്ന് ചോദിച്ചിട്ട് എനിക്ക് ചോദിക്കാൻ എനിക്ക് നെഞ്ചുവാൻ എടുത്തിട്ട് പാടില്ല. ഇപ്പം ഈ ആളെ കണ്ടിട്ട് പുള്ളി സിനിമയിലൊന്നും ഇപ്പം വന്നിട്ടില്ല. പിന്നെ വന്ന് ചെയ്യണതെല്ലാം റിഹേഴ്സൽ ചെയ്ത സംഭവങ്ങളേ അല്ല. അത് അത് ഡി പി പി മാതൃകയിൽ സ്കൂളിൽ പഠിപ്പിക്കുന്നതാണ് സരിഗമ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് ആദ്യം സാരി എടുക്കണം. ഏഹ് സാരി എടുത്തിട്ട് ഇങ്ങനെ അതേ വെള്ളത്തിൽ സോപ്പ് ഇട്ടിട്ട് പതിയിട്ടിട്ട് പത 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 അപ്പം പത പതാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഫ്രണ്ടിലൊക്കെ ആൾക്കാർ ഇങ്ങനെ അത് പത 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 തൊട്ടൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു ഇനി ജീവിതത്തിൽ നിങ്ങളുടെ ഒപ്പം ഞാൻ ഐറ്റം കളിക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് പതറിപ്പോയിട്ടുണ്ട്.